കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതിനകത്ത് പറയുന്നത് india pakistan യുദ്ധം, ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത്, അതായത് ചൈന ഭയങ്കരമായിട്ട് ഇടപെട്ടിട്ട് ഒരുപാട് വ്യാജ പ്രചാരണങ്ങൾ നടത്തി. റഫേൽ യുദ്ധവിമാനങ്ങൾ തകർന്നു വീണതിൻ്റെ എ ഐ ഫോട്ടോസ് കണ്ടുപിടിക്കുകയും അത് ക്രിയേറ്റ് ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വ്യാജമായ ലേഖനങ്ങളും വാർത്തകളും കൊടുത്തുകൊണ്ട് ഇന്ത്യയുടെ ഭാഗത്ത് വലിയ തിരിച്ചടി ഉണ്ടായി എന്നും കൂടുതലും റഫേൽ വിമാനങ്ങൾ ചൈനീസ് ആയുധങ്ങളുടെ മുന്നിൽ പരാജയപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് വലിയ പ്രചാരണങ്ങൾ നടത്തി. ഈ ഒരു അവസരം, india pakistan കോൺഫ്ലിക്റ്റ് നടന്നൊരു സന്ദർഭത്തെ ആയുധ കച്ചവടത്തിന് വേണ്ടിയിട്ടും തങ്ങളുടെ ആയുധങ്ങൾ മികച്ചതാണെന്ന് കാണിക്കാനും റഫേൽ യുദ്ധവിമാനങ്ങൾ വളരെ മോശമാണെന്ന് ചിത്രീകരിക്കാനും ചൈന ഉപയോഗപ്പെടുത്തി എന്ന് ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരുപാട് ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സി ആ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശത്തിലേക്ക് പോകുന്നതിലുപരിയായിട്ട് ഇപ്പൊ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോ മറ്റു ചില കാര്യങ്ങൾ പറയണമെന്നാണ് തോന്നിയത്. എന്ന് വെച്ചാൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഈ കേവലം ചൈനീസ് മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ചൈനയ്ക്ക് സ്വാധീനമുള്ള മാധ്യമങ്ങളിലോ മാത്രമല്ല, ഇടത് മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങൾ, അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ അമേരിക്കൻ മാധ്യമങ്ങൾ, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. Washington Post, New York Times, Reuters പോലെയുള്ള അമേരിക്കൻ, ബ്രിട്ടീഷ് അല്ലെങ്കിൽ യൂറോപ്യൻ മാധ്യമങ്ങളിൽ പോലും, പ്രത്യേകിച്ച് ഫ്രാൻസിന് പുറത്തുള്ള മറ്റു മാധ്യമങ്ങളിലൊക്കെ തന്നെ അതിഭയാനകമായ രീതിയിൽ വ്യാജ പ്രചാരണങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിന്റെ ഉത്തരവാദി ചൈന മാത്രമാണെന്ന് പറഞ്ഞിട്ട് അമേരിക്കയ്ക്ക് ഇപ്പോ അങ്ങ് നല്ല പിള്ള ചമയാനൊന്നും പറ്റില്ല. പാകിസ്ഥാനും ഇതിൽ വലിയൊരു പങ്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അമേരിക്കയുടെ ഒരു പോളിസി വെച്ച് അമേരിക്കയിലെ റിപ്പോർട്ടുകളിലാണെങ്കിലും അമേരിക്കൻ ഗവൺമെന്റിന്റെയോ ഒഫീഷ്യൽസിന്റെയോ ഒക്കെ സ്റ്റേറ്റ്മെന്റുകളിലാണെങ്കിലും ചൈനയെ കുറ്റപ്പെടുത്താൻ മാത്രമല്ലേ പറ്റൂ. പാകിസ്ഥാൻ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ ട്രംപിന്റെ ചങ്കാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും പറയില്ല. പക്ഷെ നമ്മൾ കണ്ടതാണ്, ചൈനയും പാകിസ്ഥാനും ചേർന്നുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളെ വിലക്കെടുത്തുകൊണ്ടും അല്ലെങ്കിൽ റിപ്പോർട്ടർമാരെ വിലക്കെടുത്തുകൊണ്ടുമൊക്കെ വ്യാജ പ്രചാരണങ്ങൾ നടത്തിയത്. ഇന്ത്യയുടെ ഭാഗത്ത് കാര്യമായ യാതൊരു നാശനഷ്ടവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ സൈനിക ശക്തിയുടെ നടുവൊടിച്ചതിന് തുല്യമായിരുന്നു എന്ന് വ്യക്തവുമാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ പെട്ടെന്ന് തന്നെ അമേരിക്കയുടെ കാൽക്കൽ പോയി വീണതും ട്രംപിനോട് അപേക്ഷിച്ചതുമൊക്കെ. ഇപ്പൊ നമുക്കറിയാം അമേരിക്കയുമായിട്ട് എത്ര നല്ല ഒരു ബന്ധമാണ് പാകിസ്ഥാൻ പുലർത്തുന്നത് എന്ന്. കാരണം ഇന്ത്യയുമായിട്ട് ഇനിയൊരു യുദ്ധമുണ്ടായാൽ തങ്ങളെ സഹായിക്കാൻ യു എസിന് മാത്രമേ കഴിയൂ. ചൈനീസ് ആയുധങ്ങൾ പോലും ഇന്ത്യയുടെ മുമ്പിൽ പരാജയപ്പെട്ട സാഹചര്യത്തിൽ യു എസ് ആയുധങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് നിലവിലെ പാകിസ്ഥാൻ സൈന്യത്തിനും ഗവൺമെന്റിനും മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് trump എന്താണോ ആവശ്യപ്പെടുന്നത് അതെല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് ചെയ്തു കൊടുക്കുകയാണ്. അതിപ്പോ ഇറാനെ ഒറ്റാൻ വേണ്ടിയിട്ടാണെങ്കിലും അഫ്ഗാനിസ്ഥാനെ ചതിക്കാനായിട്ടാണെങ്കിലും ഏത് കാര്യത്തിനും പാകിസ്ഥാൻ അമേരിക്കയുടെ കൂടെ നിൽക്കും. കാരണം സ്വന്തം തടിയാണ് ഇപ്പോൾ അവർ നോക്കുന്നത്. കാരണം ഇനിയൊരു ഓപ്പറേഷൻ സിന്ദൂർ താങ്ങാനുള്ള ശേഷി തങ്ങൾക്കില്ല എന്ന് വീരവാദം പറയുന്ന പാകിസ്ഥാൻ സൈനിക മേധാവിക്കും പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കുമൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അമേരിക്കയുമായിട്ട് അവർ ഓടിപ്പിടച്ചു പോയിട്ട് പെട്ടെന്ന് തന്നെ ഒരു സൗഹൃദം ഉണ്ടാക്കുകയും അമേരിക്കയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപിന്റെ ഫാമിലിക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ട സൗകര്യങ്ങൾ പാകിസ്ഥാനിൽ ചെയ്തു കൊടുക്കുകയും ട്രംപിന്റെ മകന്റെ കമ്പനിയിൽ ശതകോടിക്കണക്കിന് ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് അമേരിക്കൻ മാധ്യമങ്ങളും ചൈനീസ് മാധ്യമങ്ങളും ഇസ്ലാമിക പാക് അനുകൂല മാധ്യമങ്ങളെല്ലാം ചേർന്നുകൊണ്ട് എന്തോ പാകിസ്ഥാൻ എന്തൊക്കെയോ നേടി, ഇന്ത്യക്ക് വലിയ തിരിച്ചടി ഉണ്ടായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ വച്ച് കാച്ചി. ഇപ്പൊ അതേ അമേരിക്കയിൽ നിന്ന് തന്നെയാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ചൈന ഉൾപ്പെടെ വ്യാജമായ പ്രചാരണങ്ങൾ നടത്തിയെന്നും. ചൈനയുടെ പേര് മാത്രമേ എടുത്തു പറയുന്നുള്ളൂ, പാകിസ്ഥാനെ നോവിക്കാതിരിക്കാൻ പ്രത്യേകം തന്നെ റിപ്പോർട്ടുകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ചൈനയാണെങ്കിൽ കൂടി ഇവർ സമ്മതിക്കുന്നുണ്ട് നടന്നത് വ്യാജ പ്രചാരണമാണ് എന്ന്. എന്ന് വെച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ, അതായത് ഒരു ഒരു ചെറിയ ശതമാനം പോലും പാകിസ്ഥാന് ഒരു നേട്ടം അവകാശപ്പെടാൻ കഴിയാത്ത പൂർണ്ണമായ ഇന്ത്യയുടെ ഒരു വിജയമായിരുന്നു എന്ന് അമേരിക്ക തന്നെ തത്വത്തിൽ അംഗീകരിക്കുകയാണ്. ഇനി അമേരിക്ക ഇക്കാര്യത്തിൽ നല്ല പിള്ള ആയിരുന്നോ? അല്ല. ഈ റഫേൽ യുദ്ധവിമാനം അത്ര നല്ലതല്ല എന്ന് ലോകത്തിന് മുന്നിൽ സ്ഥാപിക്കേണ്ടത് അമേരിക്കയുടെയും ആവശ്യമായിരുന്നു. കാരണം ഫ്രാൻസിന്റെ ഈ യുദ്ധവിമാനം india വാങ്ങിയതിനു ശേഷം നിരവധി രാജ്യങ്ങൾ വാങ്ങാൻ താല്പര്യം അറിയിച്ച് മുന്നോട്ട് വന്നിരുന്ന ഒരു ഘട്ടത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയ്ക്കൊപ്പം നിന്നുകൊണ്ട് അമേരിക്കൻ മാധ്യമങ്ങളും ഫ്രാൻസ് നിർമ്മിത റഫേൽ യുദ്ധവിമാനങ്ങൾ വളരെ വലിയ പരാജയമായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട്. മൂന്നെണ്ണം തള്ളിയിട്ടു, നാലെണ്ണം തള്ളിയിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളിമറിക്കലായിരുന്നു. യഥാർത്ഥത്തിൽ അതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ അവർ കുറ്റമേറ്റ് പറയുമ്പോൾ തന്നെ റഫേൽ യുദ്ധവിമാനങ്ങളുടെ ആ ഒരു ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ ആ വിമാനങ്ങളുടെ കാര്യക്ഷമതയിൽ കളങ്കമേൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ അമേരിക്കയും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സൈലന്റ് ആയിട്ട് അമേരിക്കയും ആ സമയത്ത് പിന്തുണ കൊടുത്തിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കൻ യുദ്ധവിമാനങ്ങളായിട്ടുള്ള എഫ് തേർട്ടി ഫൈവിന്റെ ബിസിനസ്സിനെയും എഫ് സിക്സ്റ്റീന്റെ ബിസിനസ്സിനെയും ഒക്കെ റഫേൽ യുദ്ധവിമാനങ്ങൾ ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെയാണ് അമേരിക്കയും ഇക്കാര്യത്തിൽ പാക് അല്ലെങ്കിൽ ചൈന അനുകൂല നിലപാട് ആ സമയത്ത് സ്വീകരിച്ചത്. മാത്രമല്ല എഫ് തേർട്ടി ഫൈവ് ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിട്ട് ഇന്ത്യയുടെ മേൽ പ്രഷർ ചെലുത്താനും ഈ സന്ദർഭം യു എസ് ഉപയോഗിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ യു എസ് ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, എല്ലാ രാജ്യങ്ങളും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരേ തൊഴുത്തിൽ കെട്ടാവുന്നവരാണ്. കാരണം എല്ലാ രാജ്യങ്ങളും സ്വാർത്ഥതയിലുള്ള രാജ്യങ്ങളാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. ഇന്ത്യക്ക് ചൈനയും പാകിസ്ഥാനും അമേരിക്കയൊന്നും പ്രത്യേകം പ്രത്യേകം നമ്മൾ മാറ്റേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം കണക്കാണ്. എവിടെയാണോ നമുക്ക് ബെനിഫിറ്റ് ഉള്ളത് അവിടെ നമ്മൾ അത് കണ്ടെത്തുക, രാജ്യത്തിന് ഗുണകരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക. കുടിച്ച വെള്ളത്തിൽ ഈ രാജ്യങ്ങളൊന്നും വിശ്വസിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.